ഇസ്രയേൽ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഖത്തറിൽ നടക്കുന്ന അറബ് ഇസ്ലാമിക് ഉച്ചകോടിയുടെ നിർണായക യോഗം ഇന്ന്. രാഷ്ട്രത്തലവന്മാരുടെ യോഗത്തിൽ ഇസ്രയേലിനെതിരായ പ്രമേയം ചർച്ചയാകും.
ഇന്നലെ വിദേശകാര്യമന്ത്രിമാരുടെ യോഗത്തിലാണ് പ്രമേയം തയ്യാറാക്കിയത്. യോഗത്തിൽ ഇസ്രയേലിനെതിരെ ആഞ്ഞടിച്ച ഖത്തർ പ്രധാനമന്ത്രി അറബ് രാഷ്ട്രങ്ങളുടെ നിലപാടിനെ പ്രശംസിച്ചു. സായ്കുമാറുണ്ട് ന്യൂസ് ഡെസ്കിൽ നിന്നും വിശദാംശങ്ങളുമായി. സായ്കുമാർ, നിർണായക യോഗമാണിന്ന് ചേരാനിരിക്കുന്നത്. ഒപ്പം ഇസ്രയേലിനെതിരെ പ്രതിരോധ നടപടികൾ എന്തൊക്കെ സ്വീകരിക്കണം എന്നുള്ളൊരു കാര്യത്തിൽ ഉൾപ്പെടെ ചർച്ചകൾ തീരുമാനങ്ങളിലേക്ക് കടക്കില്ലേ? എന്തൊക്കെയാണ് വിവരങ്ങൾ?
ആര്യ റോഷ്നി, തീർച്ചയായും ലോകം ഉറ്റുനോക്കുന്ന ഒരു ഉച്ചകോടിയാണ് ഇന്ന് ഖത്തറിൽ നടക്കുന്നത്. ഇന്നലെ ദോഹയിൽ വിദേശകാര്യമന്ത്രിമാരുടെ, അറബ് രാജ്യങ്ങളിലെ വിദേശകാര്യമന്ത്രിമാരുടെ യോഗം ചേരുകയും ഒരു കരട് പ്രമേയം, ഇസ്രയേലിനെതിരെ എന്ത് നിലപാട് സ്വീകരിക്കണമെന്നത് സംബന്ധിച്ചുള്ള ഒരു കരട് പ്രമേയം രൂപപ്പെടുത്തുകയും ചെയ്തു. ആ കരട് പ്രമേയത്തിന്മേലായിരിക്കും ഇന്ന് ഈ അറബ് രാജ്യങ്ങളിലെ രാഷ്ട്രത്തലവന്മാർ പങ്കെടുക്കുന്ന ചർച്ചയിൽ തീരുമാനമാവുക. ദോഹയിലെ ഷെറാട്ടൺ ഹോട്ടലിലാണ് ഈ ചർച്ച നടക്കുന്നത്. ഇന്നലെ ഈ വിദേശകാര്യമന്ത്രിമാരുടെ യോഗത്തിൽ തന്നെ ഖത്തർ പ്രധാനമന്ത്രി വിശദമായി സംസാരിച്ചിരുന്നു. അദ്ദേഹം അറബ് രാജ്യങ്ങളുടെയും ഒപ്പം ലോകരാജ്യങ്ങളുടെയും പിന്തുണ ഈ ഇസ്രയേൽ ആക്രമണമുണ്ടായപ്പോൾ ഖത്തറിന് ലഭിച്ചതിൽ അദ്ദേഹം ലോകത്തോട് നന്ദി പറഞ്ഞു. അതോടൊപ്പം ലോകരാജ്യങ്ങളോടായി അദ്ദേഹം പറഞ്ഞത് ഈ ഇസ്രയേൽ വിഷയത്തിലുള്ള ഇരട്ട നിലപാട് അവസാനിപ്പിക്കണം, ഗാസയിൽ അവർ നടത്തുന്ന ഏകപക്ഷീയമായ ആക്രമണത്തെ ഒറ്റക്കെട്ടായി അപലപിക്കണം എന്ന ഒരാവശ്യം അവർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇസ്രയേലിൻ്റെ ഈ രീതിയിലുള്ള നിലപാടുകളോട് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല, അതിന് ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങണം, അതിനെ മുന്നിൽ നിന്ന് നയിക്കാൻ ഖത്തർ ഉണ്ടാകും എന്ന ഒരു ഉറപ്പാണ് ഈ രാജ്യങ്ങൾക്ക് മുന്നിൽ ഖത്തർ നൽകിയിട്ടുള്ളത്. സ്വാഭാവികമായും ആ രീതിയിലുള്ള ഒരു തീരുമാനം തന്നെയായിരിക്കും ഇന്ന് ഉച്ചകോടി കഴിയുമ്പോഴും പുറത്തു വരുന്നത്. എന്ത് മറുപടി ഈ അറബ് രാജ്യങ്ങൾ ഇസ്രയേലിന് നൽകും എന്നത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അതേസമയം തന്നെ ഇസ്രയേൽ ഈ സമയത്ത് ഗാസയിൽ അതിശക്തമായിട്ടുള്ള ആക്രമണം നടത്തുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. ജനവാസ കേന്ദ്രങ്ങൾ ഓരോ മിനിറ്റുകൾ വെച്ചുകൊണ്ട് ആക്രമിക്കുന്ന സ്ഥിതിയാണ്, വാർത്തകളാണ് ഇപ്പോൾ അവിടെ നിന്ന് വരുന്നത്. 24 മണിക്കൂറിനിടെ 53 പേർ കൊല്ലപ്പെട്ടു എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഗാസയ്ക്ക് ഉറക്കമില്ലാത്ത രാത്രിയായിരുന്നു കഴിഞ്ഞ ദിവസം എന്നുള്ളതാണ് അൽ ജസീറ അടക്കം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കെട്ടിടങ്ങൾ വലിയ രീതിയിൽ നശിപ്പിക്കുന്നു. 16 റെസിഡൻഷ്യൽ കെട്ടിടങ്ങളാണ് തകർത്തത്. പട്ടിണി മൂലമുള്ള മരണങ്ങൾ ഒരു വശത്ത് തുടരുകയും ചെയ്തപ്പോൾ ഗാസയിൽ നിന്ന് ആളുകളെ തുടച്ചു മാറ്റാനുള്ള ശ്രമങ്ങൾ ഒരു വശത്ത് ഇസ്രയേൽ നടത്തുമ്പോൾ തന്നെയാണ് ഈ ഉച്ചകോടി നടക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ആര്യ.
എസ് സായ്കുമാറാണ് വിശദാംശങ്ങൾ നൽകിയത്.